വിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിനുള്ള വഴികാട്ടിയാണ്. ധാരാളം കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൈവം തമ്പുരാൻ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്, ഉപദേശിക്കുന്നുണ്ട്, നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഖുർആനിൽ മനുഷ്യൻ അവൻ്റെ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്നതിനാവശ്യമായ അല്ലെങ്കിൽ അവൻ്റെ നിർബന്ധ കർമ്മങ്ങൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന നമസ്കാരം, നോമ്പ് പോലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമസ്കാരത്തിൻ്റെ കാര്യമെടുത്താൽ ഈ നമസ്കാരം എത്ര റക്അത്ത് നമസ്കരിക്കണമെന്നോ ഈ നമസ്കാരത്തിൽ എന്തൊക്കെയാണ് ചൊല്ലേണ്ടതോ എന്നുള്ളതോ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുക സാധ്യമല്ല. അത്തരം വിശദാംശങ്ങൾ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഖുർആനിൽ ചില കാര്യങ്ങൾ അള്ളാഹു നമ്മോട് ഉപദേശിക്കുന്നതോ കൽപ്പിക്കുന്നതോ നാം കാണുമ്പോൾ എത്ര സൂക്ഷ്മമായിട്ടാണ് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഇടപാടുകൾ എങ്ങനെയായിരിക്കണം എന്ന് അള്ളാഹു നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ആരെങ്കിലും നിങ്ങളോട് നിങ്ങളുടെ ഇരിക്കുന്നിടത്ത് ഒന്ന് വിശാലമാക്കി അവിടെ ഇരിക്കാൻ ചോദിച്ചാൽ, അനുവാദം ചോദിച്ചാൽ, നിങ്ങൾ അവർക്ക് ഒന്ന് വിശാലത കാണിച്ചുകൊണ്ട് അവിടെ ഇരിക്കാനുള്ള സാവകാശം നൽകുക എന്ന് അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയാണ്. നിങ്ങളങ്ങനെ സാവകാശം നൽകുമ്പോൾ അള്ളാഹു നിങ്ങൾക്കും സാവകാശം നൽകുന്നു എന്ന് അള്ളാഹു പറയുകയാണ്. എത്ര സൂക്ഷ്മമായ, എത്ര മൈന്യൂട്ടായ ഒരു കാര്യമാണ് അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത് എന്ന് നോക്കുക. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ എത്രമാത്രം കൃത്യമായ ഇടപെടലുകളാണ് അള്ളാഹു നമ്മോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് കാണുന്നത്, നിങ്ങൾ മറ്റുള്ളവർക്ക്, നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിരിക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതിൽ, പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കരുത്, അങ്ങനെ ദാനം നൽകുകയില്ല എന്ന് നിങ്ങൾ ശപഥം ചെയ്യരുത് എന്ന് അള്ളാഹു കൽപ്പിക്കുന്ന ഒരു രംഗം ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നത്, നിങ്ങളവർക്ക് പുറത്തു കൊടുക്കുക, നിങ്ങളവർക്ക് മാപ്പ് നൽകുക എന്ന് ചോദിച്ചിട്ട്, എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്ന ചോദ്യം അള്ളാഹു നമ്മോട് ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ചും റമദാൻ മാസത്തിൽ നിരന്തരമായി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, തമ്പുരാനെ, നാഥ, നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ, നീ ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യണമേ എന്നാണ്. എന്നാൽ നമ്മോടെന്തെങ്കിലുമൊക്കെ ദ്രോഹം ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മോടെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുള്ളതോ ആയ ആളുകൾക്ക് പുറത്തു കൊടുക്കാൻ നമ്മുടെ മനസ്സ് വിശാലമാകുന്നില്ല എങ്കിൽ എങ്ങനെയാണ് നാം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക എന്നാണ് അള്ളാഹുവോട് നമ്മോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ റമദാൻ മാസം എന്ന് പറയുന്നത് വിട്ടുവീഴ്ചയുടെ ഒരു മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് സഹജീവികളോടുള്ള വിട്ടുവീഴ്ചയുടെ കൂടി ഒരു മാസമാണ് എന്ന് നാം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിതത്തിൽ വിട്ടുവീഴ്ചയുള്ളവരായി മാറുകയും ചെയ്യണം എന്നൊരു മഹത്തായ സന്ദേശം ഈ റമദാൻ മാസം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ വിട്ടുവീഴ്ചയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാഥൻ നമുക്ക് അനുഗ്രഹം ചൊരിയട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.